കേന്ദ്ര സർക്കാരിന്റെ ചരക്ക് സേവന നികുതി ഇളവ് പ്രഖ്യാപനത്തിലൂടെ രാജ്യത്തെ കാർഷിക മേഖല കൂടുതൽ ഉണർവിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ കർഷക സൗഹൃദ കാഴ്ചപ്പാടിന് ആക്കം കൂട്ടുന്നതാണ് പുതിയ പ്രഖ്യാപനം. GST ഇളവ് കാർഷിക മേഖലയെ സുസ്ഥിരമാക്കുന്നതും ഗ്രാമീണ മേഖലകളിലെ കൃഷിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും.
രാജ്യത്തെ കാർഷിക മേഖലയിലെ വിവിധ തലങ്ങളെ ശാക്തീകരിക്കാനും പുരോഗതിയിലേക്ക് നീങ്ങാനും സഹായിക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ചരക്ക് സേവന നികുതി ഇളവ് പ്രഖ്യാപനം. ട്രാക്ടറുകൾക്കും യന്ത്രഭാഗങ്ങൾക്കും 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനത്തിലേക്ക് GST കുറച്ചത് കർഷകരുടെ വരുമാനത്തിൽ വലിയ വർധനവുണ്ടാക്കും. പണിക്കൂലി കുറയുകയും കാർഷികോൽപാദനം വർദ്ധിക്കുകയും ചെയ്യും. കുറഞ്ഞ ചെലവിൽ ട്രാക്ടറുകൾ വാങ്ങാൻ സാധിക്കുന്നത് കർഷകർക്ക് വലിയൊരു ആശ്വാസമാണ്. കൊയ്ത്ത് യന്ത്രങ്ങൾ, ഡീസൽ എഞ്ചിൻ, കമ്പോസ്റ്റിംഗ് മെഷീൻ തുടങ്ങിയവയുടെ GST 12-ൽ നിന്നും 5 ശതമാനമായി കുറച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ട്രാക്ടറുകളുടെ ടയറിനും ട്യൂബിനും നികുതി 18-ൽ നിന്നും 5 ശതമാനമാക്കി. കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ ഇളവ്. അമോണിയ, നൈട്രിക് ആസിഡ് എന്നിവയുടെ നികുതി 18-ൽ നിന്നും 5 ശതമാനമാക്കിയത് കർഷകർക്ക് മറ്റൊരാശ്വാസമാണ്. ജൈവ കീടനാശിനികളുടെ നികുതി 12-ൽ നിന്നും 5 ശതമാനമാക്കിയതിലൂടെ പ്രകൃതി സൗഹൃദ കൃഷി വ്യാപകമാക്കാൻ കർഷകരെ സഹായിക്കും. ഉണക്കി സൂക്ഷിക്കുന്ന പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയ്ക്ക് 12-ൽ നിന്നും 5 ശതമാനമായി നികുതി കുറച്ചത് ഭക്ഷ്യ സംസ്കരണ, ശീതീകരണ മേഖലകളിൽ കൂടുതൽ നിക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കും. പാലിനും പനിനീരിനും GST ഒഴിവാക്കിയതും വെണ്ണ, നെയ്യ് തുടങ്ങിയവയ്ക്ക് 12-ൽ നിന്നും 5 ശതമാനമായി GST കുറച്ചതും ക്ഷീര കർഷകരുടെ വരുമാനം വർദ്ധിക്കാൻ സഹായിക്കും. ഉണക്കി സൂക്ഷിക്കുന്ന മത്സ്യങ്ങൾക്ക് 12 ശതമാനത്തിൽ നിന്നും 5 ശതമാനമായി നികുതി കുറച്ചത് ഈ മേഖലയ്ക്ക് കൂടുതൽ ഉണർവേകും. പ്രകൃതിദത്തമായ തേനിന്റെ നികുതി ഇളവ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദിവാസി സമൂഹത്തിന്റെയും തേനീച്ച കർഷകരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നികുതി 12-ൽ നിന്നും 5 ശതമാനമായി കുറച്ചതും കർഷകർക്ക് ഏറെ സഹായകരമാണ്. ചരക്ക് വാഹനങ്ങളുടെ GST 28-ൽ നിന്ന് 18 ശതമാനമായി കുറച്ചത് രാജ്യത്തെ ഭക്ഷ്യവിതരണ മേഖലയ്ക്ക് നവ ഊർജം നൽകും. News desk, Doordarshan.